എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പേരൂർക്കട അമ്പലമുക്കിനടുത്തായാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് കാർ വരെ പാർക്കിംഗ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റം തന്നെയാണ് ഈ വീടിനെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഗേറ്റ് വന്നിട്ട് റിമോട്ട് കൺട്രോളാണ്. ചെറിയൊരു സിറ്റൗട്ടും ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. ഫുൾ തേക്കിലാണ് കട്ടളയും ഡോറും എല്ലാം ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് സീലിംഗ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. വലിപ്പമേറിയൊരു ഹോളും ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വലിപ്പമേറിയൊരു ടി വി യൂണിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അലമാരയും ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ കാണുന്നതാണ് ഈ വീടിന്റെ കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ വേറെ വീടുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. മുപ്പത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയുള്ള വീടുകൾ ഉണ്ട്. കാര്യവട്ടം കരിയത്ത് അഞ്ച് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് എല്ലാ ബാത്റൂമിലും യൂസ് ചെയ്തിട്ടുള്ളത്. പട്ടം കേശവദാസപുരത്ത് മൂന്ന് കോടി മുതൽ നാല് കോടി വരെയുള്ള വീടുകളും ഉണ്ട്. മണ്ണന്തല മരുതൂരിൽ എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ വീടും ഒരു കോടി മുപ്പത് ലക്ഷത്തിന്റെ വീടും ഉണ്ട്. സെൻറ്റ് തോമസ് സ്കൂളിനടുത്തായി ഒരു കോടി അൻപത് ലക്ഷത്തിന്റെ വീടും ഉണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും അലമാരയും കബോർഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. കബോർഡെല്ലാം തേക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വട്ടിയൂർക്കാവിൽ അറുപത്തഞ്ച് ലക്ഷത്തിന്റെ വീടും തൊണ്ണൂറ് ലക്ഷത്തിന്റെ വീടും തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിന്റെ വീടുകളും ഉണ്ട്. വഴയിലയിൽ തൊണ്ണൂറ് ലക്ഷത്തിന്റെയും തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിന്റെയും വീടുകളും ഉണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂം. വളരെ മനോഹരമായിട്ടാണ് ഈ സീലിംഗ് വർക്കുകളെല്ലാം ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് കോടിയാണ്. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വളരെ luxury ആയിട്ട് തന്നെയാണ് ഈ വീട് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതല്ലാതെ വേറെ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിനും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് കോടിയാണ്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയും ഈ വീടിനായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.